ഭയങ്കര സന്തോഷം ഒരു കാര്യം കേട്ടോ.
ഉം, ഉം.
എന്താണെന്നറിയോ, 10 വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ വാ. ആ എന്നാ ശേഷം ശേഷം പറഞ്ഞിട്ട് പറഞ്ഞാ മതി, സ്വാഗതം പറഞ്ഞിട്ട് എന്നാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ബഷീറോട്ട്.
ഇക്കാക്ക് ഇന്നത്തെ സ്വാഗതം പിടിക്കൂലട്ടോ. എന്താ പറഞ്ഞു പിടിക്കുന്നത്? എന്താ പറഞ്ഞു പിടിക്കും?
ഇന്നത്തെ സ്വാഗതം അല്ല അല്ല എനിക്ക് വല്ലാണ്ട് പിടിക്കൂല. കാരണം എന്താ വെച്ചാ
അല്ല, ഞാൻ കാരണം പറയാം, വേറെ ഒന്നല്ല. ഞങ്ങൾ ടെറസിന്റെ മുകൾക്കൊന്ന് വൃത്തിയാക്കാണ്ട് അത് പറഞ്ഞ അടിയാണ്.
അത് അടിന്നല്ല. കാരണം എന്താന്ന് വെച്ചാലേ ഇവിടെ പണിയെടുക്കായിട്ടൊക്കെ പണി കൂടുക. അവിടെ മടിയെത്തിയാണ്.
അതെ അതെ, നല്ല മടിയത്താണ്.
വണ്ടി ഇരിക്കണം.
കാരണം അതിന്റെ മുകളിൽ കേറിയിട്ട് ഇറങ്ങാൻ ഭയങ്കര പ്രയാസമൊക്കെ പോ.
അപ്പൊ ഇതിന് മുന്നേ ഞാൻ വരുന്നതിന് മുന്നേ എന്താ ചെയ്തിരുന്നു?
വയസ്സായില്ലേ?
ഞാൻ വരുന്നതിന് മുന്നേ എന്താ ചെയ്തിരുന്നു?
ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ വയസ്സായി തുടങ്ങി.
അപ്പൊ വയസ്സാവണില്ല. പൊന്നാരം വള അന്നേക്കാട്ടിലും 12 വയസ്സ് കൂടുതലാ.
നിങ്ങളെപ്പോഴും 18-ലൊക്കെയല്ലേ പറയുന്നത്.
ഞാനേ മനസ്സിലാക്കിയില്ല. കണ്ടാ എല്ലാരും എന്നെ ചെറുപ്പക്കാരനാന്ന് പറഞ്ഞാലും അവളെക്കാട്ടിലും 12 വയസ്സ് ചെറുതായിട്ട് ഞാൻ.
അപ്പൊ ആരോഗ്യം ഉണ്ട് എന്നർത്ഥം അല്ലേ?
എന്നിട്ട് ഇവളെ അത്ര ഇപ്പൊ തള്ളയിക്കണത്. ഞാൻ തന്തയായിട്ടുണ്ട്. ഇന്നേ വലിയ ചൊറ. ഇവള് ഇവിടെ ഭയങ്കര മടി പറ. പിന്നെ പ്രത്യേകിച്ചൊരു മടി എന്താ ചൊല്ലോ, പഠിക്കാൻ പോണ മുതല് ഇപ്പൊ ഫുള്ള് മടിയാണ്.
പറ പറ. ആ
മടിയുടെ മടി പിടിച്ചേക്കണ്.
സ്വഭാവം വെറുതെ പറയട്ടോ.
ആദ്യം മടിയാണ്, ഇപ്പൊ ഒന്നുകൂടി മടി കൂടിയെന്ന്.
അതൊക്കെ ഒന്നും കൂടി മടി കൂട്ടി. ഏയ് ഷെസു, ഷെസു ഇവിടെ എന്തൊക്കെ പറയുന്നില്ലോ, പറ.
ഇപ്പൊ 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 എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇപ്പൊ എന്താ ചോദിച്ചു കഴിഞ്ഞാലേ, പിന്നെ ആദ്യം ഉമ്മച്ചി ഉണ്ടായിരുന്നല്ലോ.
ആ പറ.
അപ്പൊ ഇവള് കുറച്ചേരം പണിയെടുത്തിരുന്നു. ഇപ്പൊ ഉമ്മച്ചി ഉള്ള കാരണം ഉമ്മച്ചി ഫുള്ള് കുട്ടീനെ നോക്കിയിരിക്കുക, ഇവള് ക്ലാസ്സിൽ പോക്ക് മാത്രമായത് കാരണം മടി കൂടി.
പഠിപ്പ് തുടങ്ങിയില്ല എന്തെങ്ങനെ?
എന്താ പണി വെച്ചാല് കുട്ടിനെ പിന്നെ നോക്കല് ഞാന്, പിന്നെ ഉമ്മച്ചി. ഇവള് വന്നിട്ട് വീഡിയോ കാണുക, കടന്നുറങ്ങുക.
ഇല്ലട്ടോ ഇല്ലട്ടോ, അത് വെറുതെയാണ്, വെറുതെ അറിയാണ്, കാര്യത്തിൽ വെറുതെ അറിയാണ്.
അതുകൊണ്ടാണ് പണി. കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം, ഞാൻ കാണിച്ചു കൊടുക്കണ്ടേ.
ഈ ബാക്കിലൊക്കെ പൂന്തോട്ടം കാണിച്ചു കൊടുക്ക ഞങ്ങളെ.
ഇവള് ഫുള്ള് മടിയിട്ടതാ, മടിയെത്തിയാണിത്.
അടിയേറ്റ് നല്ല കൈ.
അപ്പോൾ നുസിയുടെ പൂന്തോട്ടം ആട്ടോ.
എന്റെ പൂന്തോട്ടം പറഞ്ഞ ഉമ്മച്ചിനെ കൊല്ലും. ഉമ്മച്ചിയുടെ പൂന്തോട്ടം എന്ന് പറയണം.
അതെന്താ ഉമ്മച്ചി വെള്ളം ഒഴിച്ച് കൊടുക്കണത്?
ഉമ്മച്ചി ആക്കി കൊടുക്കണേ.
ഇതാ സൂപ്പറല്ലേ മക്കളെ? ഇതന്നെയല്ലോ കേട്ടോ പൂന്തോട്ടം എന്ന് പറയാനല്ലോ.
വലിയ ഇതായിട്ടൊന്നുമില്ല.
നാല്
പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം ഒരു കാര്യം കേട്ടോ. എന്താണെന്നറിയോ, ഞങ്ങളുടെ റോസ് ഉണ്ടായത് എത്ര 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ റോസ് ഉണ്ടായി പിടിക്കണേ.
ഉണ്ടായിട്ട് എന്താ പറയുക, പൂവുണ്ടാവുമേ.
അങ്ങനെയല്ല, ഈ കൊമ്പനെ പിടിച്ചിരുന്നില്ല, വെച്ചതിനെ കരിഞ്ഞു പോവും.
ആ ആ നമ്മുടെ യശുട്ടിക്ക് ആകെ റോസ് പൂവ് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലത്തെ റോസ് പൂ കേട്ടോ. ഡെയിലി അവൾക്ക് റോസ് പൂവിലാണ്ട് പോകില്ല. അതുകൊണ്ട് അതുമ്മ എന്നും റോസ് പൂ ഉണ്ടാവും. ഇപ്പം ഇന്ന് എന്തറിയില്ലാത്ത ഇതെന്ത് പൂവാ?
ഇതിന്റെ പേരെനിക്കറിയില്ല.
എന്ത് പൂവാ ഇവിടെ? അങ്ങോട്ട് അങ്ങോട്ട് പക്ഷേ കൂടെ വായോ. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ പെരയുടെ മുകളിൽ ഭയങ്കര, ഇനിയിപ്പോൾ എല്ലാവരും ഇപ്പോൾ പറയട്ടോ പെര എന്താ വൃത്തിയില്ലാത്ത, നിങ്ങളെന്താ പണിയെടുക്കാത്തത്. അത് 5 കൊല്ലമായി നുസ ഞാൻ കല്യാണത്തിന് പെയിൻ്റ് അടിച്ചാട്ടോ. കഴിഞ്ഞിട്ട് പിന്നെ പെയിൻ്റ് അടിച്ചില്ല.
അതെ,
പിന്നെ ഇവിടെയൊക്കെ ചളി എന്താ വെച്ചാൽ ഒന്നുമില്ല, മഴ പെയ്താൽ പിന്നെ ഇവിടെയൊക്കെ എല്ലായിടത്തും ചളി തെറിക്കല്ലോ. അതാട്ട് അതിൻ്റെ ഒരു നുസിയാ ഇന്ന് കയറടി കോണിയെടുത്ത് പഠിച്ച്.
ആ പറയൂ. ആ അത് നിങ്ങളോ
ഞാൻ അടുത്ത പരിപാടി ഉണ്ട് കേട്ടോ. കണ്ട ഈ ഓമ കണ്ട ഇത് വെച്ചാൽ ആകാശം വരെ മുട്ടി പോണു. ആ സാധനം വെട്ടണം എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വെട്ടിക്കഴിഞ്ഞാൽ എന്താ
നേരെ കാണിച്ചു കൊടുക്കും. ഒരു മരത്തിന്റെ മുകളിൽ കൂടാ വേറൊരു മരം കൂടി നിനക്ക് കാണാല്ല.
എവിടെ ഓമേ?
ആ ഇതാണ് അതിന്റെ മരം.
ആ ആ
അതിന്റെ മുകളിൽ കൂടെ ഒരു കൊമ്പുണ്ടായിക്കും മുകൾക്ക്, ഏറ്റവും മുകൾക്ക്.
ഓമേ അല്ലേ?
ആ
അപ്പോൾ പിന്നെ അത് വെട്ടണമെന്ന് പറഞ്ഞു. പക്ഷെ അത് വെട്ടല് നമ്മളെ കൊണ്ട് നടക്കില്ല. കാരണം എന്താ വെച്ചാൽ അത് വെട്ടി കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഇതുമേൽക്ക് ഈ പരമേൽക്കുഴും അല്ലെങ്കിൽ ഇതുമേൽക്കുഴും. അപ്പോൾ അത് എന്നാണ് ഉണങ്ങി വീണ് ചന്ന് വീണോട്ടെ വിചാരിച്ചു. അപ്പോൾ കുറേ സ്ഥലങ്ങൾ ഇത് കാരണം അത് അവിടെ ഒരുപാട് ലീലാവിലാസങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അത് വേണ്ടാത്ത കുറെ സാധനം കൊടുക്കാനുള്ളതാണ്.
അതൊക്കെ കൊടുക്കണം. അപ്പോൾ ഞാൻ അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഞാനേ ഇന്ന് വൃത്തിയാക്കാൻ കയറട്ടെ കേട്ടോ. ഇല്ലെങ്കിലേ ഇല്ല, ഞാൻ വൃത്തിയാക്കില്ല പിന്നെ വൃത്തിയാക്കലുണ്ടാവില്ല.
എന്നാ പറയൂ.
അതൊരു വല്ലാത്തൊരു വൃത്തിയാക്കും ഇത്.
അങ്ങനൊന്നുമില്ല.
എന്നാ നന്നായി കയറിക്കോ.
അല്ല അങ്ങനെ പറയല്ലേ.
പിന്നെ പ്ലാവിൻ്റെ ആവശ്യക്കാർ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വന്നോളൂ.
ആ പറയൂ.
പ്ലാവ് വെട്ടാൻ പോവാണ്.
അതെ, ഇഷ്ടമായിരിക്കുന്ന പ്ലാവുണ്ട്.
പ്ലാവിൻ്റെ വെട്ടാൻ പോവാണ്. ആടും ഒക്കെ ഉള്ളൊരു ഓടിയാണ്. പക്ഷേ സുപ്പച്ചിരി കൂടെ കയറണ്ടാ. ഒന്നാ പോയി.
ഇടയ്ക്ക് താഴത്തേക്ക് നോക്കി നടക്കാട്ടോ, ഇവിടെ കുട്ടിയുണ്ട്.
എന്താ ആ നമ്മുടെ ചപ്പാണ്ടി ചൂല് വേണ്ടി വരും അല്ലേ?
ആ ചൂലൊക്കെ വേണം.
ഞാൻ എങ്ങോട്ടാ ഇടണ്ടേ സാധനം എങ്ങോട്ടാ ഇടണ്ടേ?
എന്ത് ചപ്പോ?
ഇത് ആ
താഴത്തേക്ക് ഇട്ടാൽ റോട്ടിൽ കിട്ടാ മതി.
റോട്ട് കിട്ടാ മതിയോ?
ആ
എന്നാ ഓക്കെ. അല്ല അതാണ് എനിക്ക് എളുപ്പപ്പണിയാണ്. റോട്ടിൽ അടിച്ചാക്കിയിട്ട് അവിടെ കത്തിച്ചാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ
ആ പറയൂ.
തുണിയുടെ അടിക്ക് എടുക്കണ്ട കേട്ടോ. ട്രൗസർ ഇട്ടില്ല, ഷെഡ് ഇട്ടിട്ടില്ല.
നിങ്ങളെ കാണല്ലേ, സൂര്യനാണ് മുകളില്.
ഒന്ന് പോയി.
നിങ്ങളെ കാണാലേ, സൂര്യനാണേ.
ഇല്ലേ? എന്നാ വായിച്ചും കയറി ഒപ്പം കയറി പോരാ.
ആ ഓക്കെ.
ഇങ്ങോട്ട് കയറി പോരാ. ഞാൻ വരാം.
ഞാൻ എങ്ങനെയാണ് കേറുക?
കയറി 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 കയറി.
കാക്കണേ, രണ്ട് വെയിറ്റും കൂടി താങ്ങണില്ല, എന്റെ വെയിറ്റ് പറ്റി.
ഷെസുനെ പിടിക്കണോ? ഷെസു കയറടാ.
ചിച്ചിലേ ഒറ്റക്ക് കേറൂടാ.
അവനെങ്ങനെ പിടിച്ചു കൊടുത്താൽ അവൻ കയറിക്കോളും.
ഇവിടെ കേറി നോക്കട്ടെ. പിടിക്ക്
ഞാൻ പിടിക്കാം.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
ഇജ്ജ് താഴ്ത്തുന്നാ മതി. അതിന്റെ നിൽക്ക് നിൽക്ക് നിൽക്ക്. ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം. ഞാൻ പിടിച്ചാ ഞാൻ പിടിക്കാം. ചിരി ചച്ചിരിതിന്റെ മുകളിലെത്തിട്ടോ. ഉമ്മച്ചിയും ചച്ചിരിതിന്റെ മുകളിലെത്തി.
അവിടേക്ക്
ഈ ഓടി കളിക്കാൻ നിൽക്കണ എനിക്ക് അടി കിട്ടും.
അവിടേക്ക് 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 അവിടേക്ക്.
ഇങ്ങോട്ട് വാ. ഇവിടെ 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 കണ്ടതൊക്കെ ചപ്പാട്ടോ. ഇതിൻ്റെ മുകളിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ വെള്ളം കെട്ടി നിൽക്കും. അതേപോലെ തന്നെ കണ്ടോ ഇത് കണ്ടില്ലേ ചപ്പ്. ഈ തേക്ക് ഭയങ്കര പ്രശ്നമാണ് നമുക്കിവിടെ. കണ്ടോ ഇതെപ്പോഴും അങ്ങോട്ട് മറിയാന്നുള്ള ലെവലിലാണ് നിൽക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ ഫുള്ള് എൻ്റെ അമ്മേ എന്താ കാട്ടണക്ക് പേടിപ്പിക്കണ. ഇയാളെ പേടിപ്പിക്കണേ, ആളെ പേടിപ്പിക്കണോ? അമ്മമ്മ വിളിച്ചോക്ക്, ഉറക്കം വിളിക്ക്. ഏ എന്ത് ഈ കാട്ടണ്? ഏ പിന്നെ ഞാൻ ഇപ്പം എന്തിനാ പന്ന കയറ്റിന്നറിയോ? എന്നാ അതാ ചൂലിതാ, ചൂലതാ, അതാ ചൂലെടുക്കണം. അടുത്ത അടിച്ചോര്, വേറെ അടിച്ചോര്.
കേറണ്ടേന്നില്ല.
രമച്ചനോട് അടിച്ചു വരാൻ പറയണം.
അതെ, പുല്ല് പറിക്കുന്ന ഉഷാറായിക്കോട്ടെ.
അതെ എൻ്റെ വാപ്പാനോട് പറയില്ലേ?
ഏ കുറച്ചുകൂടി ഉഷാറാക്കിട്ട്. ഉഷാറ് പോരെ, ഉഷാറ് പോരട്ടോ.
വാപ്പ വാപ്പല്ലേ, വാപ്പാനോടേ
ഏ ഈ ബംഗാളി കളിച്ച പിന്നെ നല്ല പണിയെടുത്തേനു. നിങ്ങൾ തീരെ ഉഷാറില്ല.
ഞാൻ ബംഗാളിനെ കെട്ടിക്കയ്യേ ഒരു കെട്ടും കൂടി.
ബംഗാളിനെ കിട്ടി കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
ആലോചിക്കാതെ ഇല്ല.
ആലോചിക്കാതില്ല അല്ലേ? എന്നാ പണിക്ക് കൂടിയില്ലേ, ഏഴാളായില്ലേ?
ഇന്ന് പണിക്കൊരാളായിക്ക്.
എന്താ അറിയോ? ഞാൻ ഹായ് ഗൈസ്, ഞാൻ വേഗം കൂടിയെന്ന് അറിയോ?
ഹായ് ഗൈസ്.
ഈ പുല്ല് പറിക്കലൊന്നും കഴിയില്ല.
ഞാൻ കണ്ടു, ഞാൻ ആ ഭാഗം ഫുള്ള് ഞാൻ അടിച്ച്. ഇക്കാക്ക് ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ.
ഇത്രയും അത്രയും വൃത്തിയായിട്ട് മാറാ അങ്ങോട്ട്. ഇത്രയും വൃത്തിയായിട്ടാണ് കടിച്ചിറങ്ങി ഇത്രയും വൃത്തിയായിട്ട്.
തെച്ചില്ലേ? ഏ ഓ പിന്നെന്താ, ഞാൻ ഇതില് വൃത്തിയിലടിക്കും. നിങ്ങള് പിന്നെ അടിച്ചോരാ പറഞ്ഞ പിന്നെ ഓക്കെ പറഞ്ഞ.
കല്യാണം കഴിഞ്ഞ മുതലേ ചൂലെടുപ്പിക്കുന്ന എന്നെ കൊണ്ടാ.
അല്ലേ എന്താന്നു
ഈ ചൂല് പിടിച്ച് അടിച്ചു പറഞ്ഞ ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും നന്നായി പണിയെടുക്കാൻ പറ്റുന്ന ആളാണ്.
എന്ത്? അതുകൊണ്ടൊന്നല്ലേ പണിക്കോട്ട്.
അതാ പോയി.
എന്തിന് കാലുമ്പൊക്കെ തെറിപ്പിക്കണേ?
ഞാന് പണിക്ക് പോയിട്ടാണല്ലോ എന്നാരമോളെ എന്തൊക്കെ അടിച്ചോ ഇതേപോലെ മുന്നിൽ അടിച്ചു വരുന്നുണ്ടാവില്ലേ?
ആ അതെ അതെ,
ഇത്രയും വൃത്തിയായിട്ടൊന്നും അല്ലാതെ എങ്ങോട്ടുണ്ട്?
അങ്ങോട്ട് റോട്ടിൽ കിട്ടോളി.
എന്നാ മാറ്റി നിർത്തിയിട്ട് അത് പോയി വീഡിയോ എടുക്കാൻ നിർത്തിയിരുന്നാണ് പോയി.
അതെ, നിങ്ങളിങ്ങനെ വീടെടുക്കാൻ നല്ല രസമുണ്ട് കാണാന്.
അത് രസമില്ലായിരുന്നു.
ആ ഇങ്ങോട്ട് കളഞ്ഞാ റോട്ടിൽ കളഞ്ഞാ മതി.
ഇത്ര അടിച്ചു, ഇത്ര ഭാഗം കാണിച്ചു, ഇത്ര നേരം അടിച്ചു, ഇനി കുറച്ച്
Hello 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 hello, നമ്മളിവിടെ നീ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞു. ഓക്കെ, ഞാൻ അടിച്ചു വരാം.
മടിയത്തി എന്താ മടിയന്മാരോ മടിയത്തികളോ മല ചുമക്കെന്ന് പറഞ്ഞിട്ടില്ലേ, അതേപോലെയാണ് ഈ ഫുള്ള് പണ്ടെടുക്കാത്ത മടിയത്തി കണ്ടോ. എൻ്റെ കൂടെ വെറുതെ വന്ന് അവിടുന്ന് ആ പിന്നെ എന്താ കാട്ടി
വെറുതെ ഒന്നുമില്ലേ? ഞാൻ വെറുതെ ഒന്നുമില്ലേ? ആ ഞാനല്ലേ പകുതി അടിച്ചെന്ന്.
ആ രാശോ പറടാ ആരാ കാട്ടി. അപ്പോൾ അവിടെ പെരയുടെ മുകളിലൊക്കെ വൃത്തിയാക്കി ഇറങ്ങിയിട്ടോ. ഞാൻ അടുത്തൊരു പരിപാടി സാധനം കേട്ടോ, അതൊന്നും ചെയ്തില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ശരിയാ, അതെന്താ ചെയ്യപ്പം? നീ വല്ല വഴിയുണ്ടോ?
ഞാൻ കൊമ്പ് വെട്ടി തരാം.
അറിവിൽ എന്തെങ്കിലും വഴി ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
അറിവിലിപ്പൊ മരം വെട്ടാലോ, വേറെ അറിവില്ല.
ഏ ഓ പച്ചര കാല് മുറിച്ചേ, പച്ചര കാല് മുറിച്ചേ.
വെട്ടാ ഇനി കേട്ടുന്നാ ഞാൻ വെട്ടാലേ
ഏതിതോ ഓമേ, ഞാൻ കോണി വെച്ചറിയോട്ട്. അയ്യോ പുളിറുമ്പ് അടിക്കണ്ടോ കടി മുതുകത്ത് ഉണ്ടോ?
വെട്ടി തരാ.
ഇവിടെ ഇവിടെ ഉണ്ടോ പുളിറുമ്പ്?
ഇവിടെ ഒരെണ്ണുണ്ട്.
ആ ഇവിടെ പുളിറുമ്പുണ്ടോ?
അതാ പോയി പോയി.
ആ എവിടെ?
നിങ്ങളുടെ കയ്യിൽ വന്നോ?
ആ വെറുതെ അല്ല, നല്ലൊരു കടി അടിച്ചു. അങ്ങനെ പുളിറുമ്പ് കടിച്ചിട്ടോ.
ഇതെങ്ങോട്ട് തോട്ടിയൊക്കെ എടുത്തിട്ട്
മുരിങ്ങടലയും കോഴിമുട്ട പേര്,
മുരിങ്ങടലി
സോറി മുരിങ്ങടലയിൽ കോഴിമുട്ട കൂട്ടിച്ചേരിക്കാം. ഏത് കൊമ്പ വേണ്ടേ? ഇതുവരെ
തള്ളിയിലല്ല മതിക്ക്. ഈ ഫസ്റ്റ് നിക്കണ കണ്ടില്ലേ നിങ്ങള്?
അപ്പൊ ഇത് മതിയോ? ഇത് രണ്ടെണ്ണം മതിയോ? ഇത് ഇതാ വേണ്ടേ?
ആ മതിയില്ലേ?
ഏതാ വേണ്ടേ?
അല്ല ഇത് മതി തോന്നണക്ക്.
ഇതോ ഈ ഒരു കഷ്ണം മതിയോ?
ആ അല്ല രണ്ടെണ്ണോ?
ആൾറെഡി ഇതിന്റെ കുളത്തെവിടെ?
അതൊരു കുഴപ്പമില്ലേ?
ഇതാ കുളത്ത്. ആ ഇനി ഏതാ?
ആ ഓക്കെ.
ഇത് മതിയോ? ഇത് മതിയേ?
മതിയോ?
അറിയില്ല.
തുമ്മട്ടെ മിനിറ്റോ.
ആ
ആ മതിയോ?
ഇത് മതിയോ?
മതിയാവോ?
ഇത് മതിയാവൂല. ആ ഇത് പിടിക്ക്.
ഇല്ലല്ലോ, ആ മതിയാവൂല.
അടുത്തത് സജുവാ ഇത് വേണോ?
യെസ്, അത് ഈ അടിയത്തെ മതി.
അത് തരാം.
അത് മതിയോ?
ആ, ഇത് വേണോ? പേര് കുടിക്കട്ടെ.
അതും കൂടി പിടിച്ചോളി.
മതിയില്ലേ?
ആ, മതി.
ഇതും കോഴിമുട്ടയും അല്ലേ? ഇത് തികയോ നമുക്ക്? എന്തായാലും കുറച്ച് അധികം ഉണ്ടായിക്കോട്ടെ. ഞാൻ തിന്നൽ തുടങ്ങുമ്പോ
വേണ്ടട്ടോ വേണ്ടട്ടോ, അധികം വേണ്ട.
ഞാൻ തിന്നൽ തുടങ്ങുമ്പോ
ഇനിയിപ്പോ കോഴിമുട്ടല്ല അത്രേ.
അന്ന് ഞാനാണ് കൊല്ലുക തന്നെ. ഇത്രയും പൊട്ടിച്ചിട്ടുണ്ടാക്കി കോഴിമുട്ടല്ല നിമ്മച്ചി പറയണ്ടില്ല, അടിക്കും മച്ചിനെ പറയും.
നിങ്ങളുടെ തലയിലെന്താ പുളിർമ്പോ?
ഉണ്ടോ?
തെച്ചില് ചിരിക്ക നീ. ഇത് ഇവിടെ നീ വണ്ടി കിട്ടും. ഇത് എടുത്തു വെച്ച വണ്ടി കേട്ടോ, പിന്നെ എടുത്തു വരും. നോക്കി നോക്കാ. പുളിർമുണ്ടോ?
ആ ഉണ്ട്. തന്റെ തലണ മുകളിൽ നിന്നൊക്കെ പോന്നു വരുന്നു. രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ വന്നു. ആടി
നീ കൊമ്പുടിക്ക്
ഇതെന്തിനാ ഇതുമുണ്ടേ?
അല്ല പുടുക്ക്.
ഇനിയിപ്പോ ഇതൊക്കെ ഉണ്ട് പോണണ്ടപ്പോഴുള്ള വിചാരം എന്താണെന്നറിയോ? ഇവളിപ്പൊ പോയി പെരച്ചേരുന്നിട്ട് കയറാം.
ഞാനാണ്
ഇതുണ്ട് കഴിഞ്ഞ അമ്മച്ചിനെ ഏൽപ്പിക്കോള്. എന്നാ അത് പിടിക്ക്. ഇവളെ വിചാരം തന്നെ കൊണ്ടുവേണ്ട. ഇവളിപ്പൊ പെരച്ചേരുന്ന ആള് കയറാം. ഉമ്മച്ചിയുടെ കാത്തൊക്കെ ഉണ്ട്. വീടിന്റെ ഓഫ് ചെയ്താണ് ഉമ്മച്ചി വന്നാച്ചിട്ട് കാത്തൊക്കെ. ശരിയല്ലേ?
അല്ല അല്ലല്ല, ഞാൻ അന്നൊരു ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടതാ.
ആകെ വൈകി കോഴിമുട്ട പൊട്ടിച്ചിട്ട് അതേപോലെ ചെയ്യാനാ.
അതുപോലെ ഞാൻ
ആകെ ഇവിടെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പോയിട്ട് കഴിഞ്ഞാല് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് പൊരിക്കും, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യില്ല. അപ്പോഴേക്കും അവളെ ക്ലാസ്സിന് പോകാനുള്ള സമയം, അവള് ക്ലാസ്സിനും പോകും. അല്ലെ? ഒന്ന് വേഗം പോയിട്ട് ഇതൊക്കെ വെച്ചാട്ട് എന്നിട്ട് പോയാൽ മതി ക്ലാസ്സിന്. എനിക്ക് ചോറും കൂട്ടാനും തന്നിട്ട് ക്ലാസ്സിന് പോയാൽ മതി. എന്താണ് വേഗം വെച്ചിട്ട് വെച്ചാൽ വരെ പോയിട്ട്.